ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് കൊച്ചുവണ്ണമ്മയെ കൊണ്ട് നല്ല രുചിയോടെ ഉള്ള ഒരു മത്തങ്ങാക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. കൊച്ചുവണ്ണമ്മോ, നമുക്ക് ഇന്നൊരു നല്ലൊരു മത്തങ്ങാക്കറി ഉണ്ടാക്കണം.
ആ. ഉം. ഉം.
അപ്പോൾ അതിന് പ്രേക്ഷകർക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ഈ മത്തങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താട്ടെ.
മഞ്ഞപ്പൊടി, മുളക് പൊടി, തേങ്ങ, കരിവേപ്പ്, ഉപ്പ്,
ആ, മുളക് പൊടി, തേങ്ങ വേണം, കറിവേപ്പ്, ഉപ്പ്, ആ ഉപ്പ് പാകത്തിന്, പിന്നെ അതേപോലെ കടുക്, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ, അല്ലയോ?
കടുക്, വെളിച്ചെണ്ണ. ആ
ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു മത്തങ്ങ കറി വെക്കാനായിട്ട് ആദ്യമേ വേണ്ടുന്നത്.
ആ
അപ്പൊ ഈ കൂട്ടങ്ങളെല്ലാം കൂടെ ഇതിലേക്ക്, ഈ മത്തങ്ങയിലേക്ക് ഇടാൻ പോവാണ്, അല്ലയോ ചേട്ടമ്മേ?
ആണ് ആണ്.
അപ്പം ആ, എന്നാ ഇട്ടാട്ടെ.
ആ, ഇടാൻ പോവാ.
ആദ്യം മഞ്ഞപ്പൊടി ഇട്ടു.
മുളക് പൊടി ഇടുക. ആ, ഇനി കുറച്ച് കരിവേപ്പ ഇട്ട് ഇത് വേവിക്കാൻ പോവുക.
ആ, ഇതോടെ ഇട്ട് അല്ലയോ?
ഇട്ട് പിന്നെ ഉള്ളു.
അപ്പൊ കറിവേപ്പില അതിനകത്തേക്ക് ഇട്ടു.
ഇട്ട് എല്ലാ പൊടികളെല്ലാം ഇട്ട് ഇനി അത് അടുപ്പിൽ വെച്ച് വേവിക്കാൻ പോവാണ്.
ആ, വേവിക്കാൻ പോവാണ്.
ആ,
അങ്ങനെ പാത്രത്തിലേക്ക് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അതിലേക്ക് മത്തങ്ങ ഇടാൻ പോവാ, അല്ലയോ ചേട്ടമ്മേ?
മത്തങ്ങയിട്ട് പുഴുങ്ങാൻ പോവാ, വേവിക്കുക.
പുഴുങ്ങാൻ പോവാ, വേവിക്കുകയാണ്.
ആ.
എന്നാ ഇട്ടാട്ടെ. അതിനകത്തേക്ക് വെള്ളത്തിലേക്ക് ഇനി ഈ മത്തങ്ങായും ആ കൂട്ടെല്ലാം കൂടെ അതിലേക്ക് ഇടുവാണ്. ഇതിപ്പോ വെന്ത് തുടങ്ങിയതല്ല ഉള്ളു. അപ്പൊ ഉടനെ എന്തിനാ ഉപ്പിടുന്നേ?
അത് പിടിക്കാൻ എല്ലാം വെന്ത് പിടിച്ച് വരണ്ടേ?
ഓ, ഇതിനകത്തേക്ക് ആന്നോ?
ആ, അരപ്പെല്ലാം ചേർത്തല്ലേ നമ്മളിളക്കി
അതായത് ഉപ്പ് നേരത്തെ ഇട്ടെങ്കിൽ മാത്രമേ അത് ആ കഷ്ണങ്ങളിലേക്കെല്ലാം പിടിക്കത്തുള്ളൂ അല്ലേ?
പിടിക്കത്തുള്ളൂ.
ഓ, അങ്ങനെ ഇത് വെന്തു. ഇനി ഇത്
ഇത് വാങ്ങി വെച്ചേച്ച് കടുക് വറുക്കുക.
വാങ്ങി വെച്ചിട്ടാണ് കടുക് വറക്കാൻ മാറ്റുവാണ്.
കടുക് വറുക്കുക.
അപ്പൊ ഇതങ്ങ് മാറ്റുവാണ്.
ആ
ഇനിയിപ്പോ ഇതിലേക്ക് കടുക് വറക്കാൻ പോവാണ്.
ആ ആണ് ആണ് ആണ്.
അപ്പൊ ഒഴിച്ചോട്ട് നോക്കാം.
ഇനിയിപ്പോൾ കടുക് ഇടാൻ പോവാ. കരിവേപ്പ ഇടാൻ പോവാണ്.
കറിവേപ്പില അതിനകത്തേക്ക് ഇടുകയാണ് കേട്ടോ.
ആ, കട്ട്
ഇനി അതിലേക്ക് തേങ്ങ വറുത്തത്, അതുപോലെ തേങ്ങായും കൊച്ചുള്ളിയും കൂടെ നന്നായിട്ട് വറുത്തതാണ്, അതുകൂടെ ഇതിനകത്തേക്ക് ഇട്ടു. നേരത്തെ വറുത്ത് വെച്ചിരിക്കുമായിരുന്നു തേങ്ങായും കൊച്ചുള്ളിയും കൂടെ വറുത്തത്. ഇനിയിപ്പോ അതുകൂടെ ഒരുമിച്ച് ഇടാൻ പോവാ കൊച്ചുണ്ണി, അല്ലയോ?
ആ, ഒരുമിച്ചിടാൻ പോവാ.
ആ, ഇനിയിപ്പോ ഈ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങായും അതേപോലെ കൊച്ചുള്ളിയും അതേപോലെ കടുകും എല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. അപ്പൊ കൊച്ചുണ്ണമ്മ ഇട്ടാട്ടെ, അതിനകത്തേക്ക് ഇട്ടാട്ടെ.
ഇടുക. മത്തങ്ങക്കറി റെഡിയായി, അത് വാങ്ങാൻ പോവാണ്.
അങ്ങനെ കൊച്ചുണ്ണമ്മയുടെ മത്തങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. എന്നമോ കഴിക്കുവാന്നേ.
ഓ ആ, കഴിച്ചു.
നല്ല സൂപ്പർ രുചിയാണ്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കണം. കൊച്ചണ്ണമ്മോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
ആ ആ ആ ആ.
കേട്ടോ.
മക്കളെ, നിങ്ങളിത് വീട്ടിലൊന്ന് വെച്ച് നോക്കണേ. മത്തങ്ങ കൊണ്ടുവന്ന് നല്ല സൂപ്പറാ മത്തങ്ങ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.